അംഗനവാടിയിൽ പാമ്പ്. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പ പള്ളിപ്പടി അംഗനവാടിയിലാണ് പാമ്പിനെ കണ്ടത്.
അതാ ഈ ഓടില്ലേ, ആ മൂലോട് ഒരു കുത്തു കുത്തിയ സാധനം ചിലപ്പോ താഴ്ത്തിക്കോളും.
ഇതൊരു മലമ്പാമ്പോ?
അതെ, എന്നാ എങ്ങനെയാ ഒരാള് വടിയെടുക്ക്, എന്നിട്ട് ഒരാള് ഓടി.
അങ്ങനെ ചാടിയ പിന്നെ
ശരിയാണ്.
ചേരല്ല, അത് വേറൊരു പാമ്പാണ്. ആ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ചിരിക്കും.
അല്ലല്ല,
അല്ല അല്ലല്ല,
അരിവാളതിന് മേത്ത് മുറിയാൻ വെറുതെ എന്തിനാ?
താഴ്ത്തി ഇറങ്ങണം.
ആ അങ്ങോട്ട് നോക്കിക്കേ.
ആ ആ ജന അടുക്ക് വരും, ആ ജന.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ അധ്യാപികയാണ് മേൽക്കൂരയിൽ പാമ്പിനെ കണ്ടത്. സമീപത്തെ മുളങ്കൂട്ടത്തിലൂടെ പാമ്പ് അംഗൻവാടി കെട്ടിടത്തിലേക്ക് കയറിയതാവാമെന്നാണ് നിഗമനം. മഴ അവധിയായതിനാൽ വിദ്യാർത്ഥികളില്ലാതിരുന്നത് അപകടമൊഴിവാക്കി. നാട്ടുകാരുടെ സഹായത്തോടെ പാമ്പിനെ പിടികൂടിയെങ്കിലും ആശങ്ക ബാക്കിയാണ്. പഞ്ചായത്തിന് രേഖാമൂലം പരാതി നൽകിയിട്ടും മുളങ്കൂട്ടം വെട്ടിമാറ്റിയില്ലെന്നാണ് ആക്ഷേപം.
ഈ അംഗനവാടിക്ക് ഭീഷണിയായിട്ട് ഏഹ്, ഒരു ഫ്രണ്ട് തന്നെ ഒരു മുളക്കൂട്ടം നിൽക്കുന്നുണ്ട്. അത് അംഗനവാടിന്റെ മേലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വലിയൊരു പാമ്പ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാമ്പായിരുന്നു ഇന്ന് അംഗനവാടിന്റെ അകത്ത് കണ്ടത്. ഈ പാമ്പ് കയറുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുളയിൽ കൂടെ കയറിയിട്ട് ഓടിക്കിറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ പ- പഞ്ചായത്തിനോട് ഈ പരാതി പറഞ്ഞതാണ്. ഇപ്പോൾ അംഗനവാടി ടീച്ചർ തന്നെ മൂന്ന് തവണ മൂന്ന് തവണ പരാതി കൊടുത്തതാണ്. അതിന്റെ റെസീറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഗ്രാമസഭയിലും നമ്മൾ ഇപ്പോൾ ഞാനും അതേപോലെ നമ്മുടെ പ്രദേശവാസികളൊക്കെ പോയിട്ട് പരാതി പറയുന്നതാണ്. അപ്പോൾ ഇവർ ഇന്ന് ചെയ്യുക, നാളെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഏഹ്, പതിനൊന്നാം വാർഡിന്റെ ഗ്രാമസഭ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രസിഡന്റിനോട് വാർഡ് മെമ്പറിനോട് ഈ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വെട്ട്, അല്ലെങ്കിൽ വെട്ടാൻ ആളില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആളിനെ കൊണ്ടുപോകാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇന്നെന്താണെന്ന് വെച്ചാൽ അംഗനവാടി ഇല്ലാത്തതുകൊണ്ട് വലിയൊരു അപകടമാണ് നമുക്ക് ഒഴിവായത്. ഇല്ലെങ്കിൽ ചെറിയ മക്കളാണ്, ഈ പാമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്ത് വ- എന്തൊരു ഭാഗ്യം കൊണ്ടാണ് വലിയൊരു അപകടം നമുക്ക് ഇന്ന് ഒഴിവായത്, ഇന്ന് അംഗനവാടി ഇല്ലാത്തത് കൊണ്ട്. അപ്പം മേലിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മുളക്കൂട്ടം മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് തവണ പരാതിപ്പെട്ടു. പക്ഷേ ഇവരാരും ഈ പറയുന്ന ഏഹ്, ഏഹ്, ഒരു മറുപടിയോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരമോ തരുന്നില്ല.
മുളങ്കൂട്ടം വെട്ടിമാറ്റാൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് കരിമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. U T V news, Palakkad.